ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ ആരോഗ്യ ഇൻഷുറൻസിന് എത്ര ലക്ഷം രൂപയാണ് കവറേജ് തുടങ്ങിയ കാര്യങ്ങളും ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ സാമ്പത്തിക പരിരക്ഷ ഉറപ്പാക്കുന്നതിന് ആരോഗ്യമുള്ളൊരു arogya insurance കയ്യിലുള്ളത് വലിയ ഉപകാരമാണ്. അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന മെഡിക്കൽ ഇൻഫ്ലേഷൻ കൂടി കണക്കിലെടുക്കുമ്പോൾ കീശയ്ക്ക് ഭാരമില്ലാതെ ആശുപത്രി ചെലവ് തീർക്കുവാൻ ആരോഗ്യ ഇൻഷുറൻസുകൾ നിർണായകമാണ്. ഉയർന്ന ചെലവ് വരുന്ന ആരോഗ്യ ഇൻഷുറൻസുകൾ പലപ്പോഴും സാധാരണക്കാരന് കീശയിലൊതുങ്ങാത്തതാണ്. രാജ്യത്തെ എല്ലാവർക്കും താങ്ങാവുന്ന രീതിയിൽ ആരോഗ്യ ചെലവുകൾ നടത്താൻ സാധിക്കുന്നത് പുരോഗതിയുടെ അടയാളമാണ്. വികസിത രാജ്യമെന്ന നിലയിലേക്ക് കുതിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യയും ആരോഗ്യമേഖലയിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ പൗരന്മാർക്കായി അവതരിപ്പിച്ച 6 ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഒന്നാമതായി ayushman Bharat യോജനയാണ്. കേന്ദ്ര സർക്കാർ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ആരംഭിച്ച സാർവത്രിക arogya insurance പദ്ധതിയാണ് ayushman Bharat യോജന. താഴ്ന്ന വരുമാനക്കാർക്ക് സൗജന്യ ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. രാജ്യത്തെ ജനസംഖ്യയുടെ 40%-ലധികം ആളുകൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ ഈ പദ്ധതി വഴി ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. പൗരന്മാർക്കുള്ള അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. 18-നും 70 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് പദ്ധതിയുടെ പ്രയോജനം നേടാവുന്നതാണ്. 20 രൂപയാണ് വാർഷിക പ്രീമിയം തുക. ഇത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഓട്ടോമാറ്റിക്കായി ഡെബിറ്റ് ആകുന്നതാണ്. ഇൻഷുറൻസ് ഉള്ള വ്യക്തി അപകടത്തിൽ മരിച്ചാൽ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് തുകയായി ലഭിക്കുക. അപകടത്തിൽ 2 കണ്ണുകൾ, കൈകാലുകൾ എന്നിവ നഷ്ടപ്പെട്ടാലും 2 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. ഭാഗികമായ വൈകല്യത്തിന് 1 ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് തുകയായി ലഭിക്കുന്നത്. അടുത്തത് ആം ആദ്മി ബീമാ യോജനയാണ്. 2007-ൽ ആരംഭിച്ച ആം ആദ്മി ബീമാ യോജന 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികൾക്ക് പരിരക്ഷ നൽകുന്നു. കുടുംബനാഥനോ പ്രാഥമിക വരുമാനമുള്ള അംഗത്തിനോ ആണ് പരിരക്ഷ ലഭിക്കുക. കുടുംബനാഥൻ മരണപ്പെടുന്ന ഘട്ടത്തിൽ സാമ്പത്തിക സഹായമാണ് പദ്ധതി നൽകുന്നത്. BPL പട്ടികയിൽ ഉൾപ്പെടുന്ന കുടുംബത്തിനാണ് ആം ആദ്മി ബീമാ യോജനയുടെ പ്രയോജനം ലഭിക്കുക.
കുടുംബനാഥനോ അല്ലെങ്കിൽ BPL കുടുംബത്തിലെ വരുമാന സ്രോതസ്സായ വ്യക്തിയുടെ പേരിലോ പദ്ധതിയിൽ ചേരാവുന്നതാണ്. അടുത്ത പദ്ധതി സെൻട്രൽ ഗവൺമെൻറ് ഹെൽത്ത് സ്കീമാണ്. നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആരോഗ്യ സംരക്ഷണം ഉറപ്പു നൽകുന്ന പദ്ധതിയാണ് central government health scheme. Home care ഉൾപ്പെടെ എല്ലാ ഡിസ്പെൻസറി സേവനങ്ങൾക്കും കവറേജ് ലഭിക്കുന്നതാണ്. ഈ സ്കീമിന് കീഴിലുള്ള ഗുണഭോക്താക്കൾക്ക് അസുഖം വരുന്ന ഘട്ടത്തിൽ ആശുപത്രി പ്രവേശനത്തിന് അർഹതയുണ്ട്. അടുത്തൊരു പദ്ധതിയാണ് എംപ്ലോയ്മെൻറ്റ് സ്റ്റേറ്റ് insurance സ്കീം. ദേശീയ arogya insurance പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിലെ എല്ലാ തൊഴിലാളികൾക്കും സാമൂഹികവും സാമ്പത്തികവുമായ സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന ഇൻഷുറൻസാണ് എംപ്ലോയ്മെൻറ്റ് സ്റ്റേറ്റ് insurance സ്കീം. ജോലിസ്ഥലത്തുണ്ടാകുന്ന അപകട സംഭവങ്ങളിൽ തൊഴിലാളികൾക്കും ആശ്രിതർക്കും ഈ പദ്ധതി വഴി ആനുകൂല്യങ്ങൾ ലഭിക്കും. 10-ലധികം ജീവനക്കാരുള്ള സ്ഥിരം ഫാക്ടറികൾക്ക് മാത്രമേ ഈ ഇൻഷുറൻസ് ബാധകമാകുകയുള്ളൂ. അടുത്ത ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ജനശ്രീ ഭീമ യോജന. 18 വയസ്സിനും 59 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിലെ വ്യക്തികൾക്കായി രൂപകൽപ്പന ചെയ്ത ഇൻഷുറൻസ് പദ്ധതിയാണ് ജനശ്രീ ഭീമ യോജന. വനിതാ സ്വയം സഹായ ഗ്രൂപ്പ്, ശിക്ഷ സഹയോഗ് യോജന തുടങ്ങിയ പ്രത്യേക സവിശേഷതകൾ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇപ്പറഞ്ഞതാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിൻ്റെ 6 ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ. എല്ലാ ഗുണഭോക്താക്കളും ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാകുന്നതാണ് നല്ലത്. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.